ഹലോ കൂട്ടുകാരെ, ഇന്നേ ഞാൻ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഇത് എൻ്റെ ചേച്ചിയുടെ വീട് തന്നെയാണോ ചേച്ചിയുടെ വീട് തന്നെയാണോ എന്ന് പറഞ്ഞിട്ടുള്ള ചോദ്യം. അപ്പോൾ നമുക്ക് എൻ്റെ വീടും പടിയും ഊണുമേശയും ഒക്കെ ഒന്ന് കാണാം കേട്ടോ. കണ്ടില്ലേ, ഞങ്ങളുടെ വീടിൻ്റെ അപ്പുറത്തെ വില്ലേജാണ് കേട്ടോ ഈ വരുന്നത്. ഇതാണ് ഞങ്ങളുടെ വില്ലേജ്. ഇതാണ് ഞങ്ങളുടെ വേഷുടൻ്റെ കുട്ടി. ഇതാ അവിടെ ഒരു വീടുണ്ട്. ഇതാ ഇവിടെ, ഇതാണ് വില്ലേജിൻ്റെ വീട്ടിലേക്കുള്ള വഴി. ഇത് ഞങ്ങളുടെ വീട്ടിലേക്കുള്ള വഴി കേട്ടോ. പിന്നെ ഇവിടെ ഞങ്ങൾ മുകളിലാണ്, കുന്നിൻ്റെ മുകളിലാണ് ഞങ്ങൾ. അപ്പോൾ ഇവിടെ ഇതാ പിന്നെ മൂന്ന് വീടേ കുന്നിൻ്റെ മുകളിലാകുള്ളൂ. അപ്പോൾ ഇവിടെ ഫുള്ള് കണ്ടില്ലേ കാട് പിടിച്ചിട്ടാണ് അവിടെ മരങ്ങളെ കൊണ്ട്.
ഫുള്ള് മരം മരം.
ഇതാണ് ഞങ്ങളുടെ വീടൊക്കെ കണ്ടില്ലേ.
ആളെയൊന്നും കാണാനില്ല.
അതെ.
ആളപ്പുറ അപ്പുറ അപ്പുറമാണ് കണ്ടോ.
ആരോടാ പറയണ?
എന്താ ഫോട്ടോ എടുക്കാം?
അങ്ങനെ ഇങ്ങനെ പോര്.
കുട്ടിയുടെ ഫോട്ടോ എടുക്കാം.
ഇതൊക്കെയാണോ പണി?
കണ്ട് എടുത്തു എടുത്തു ഫോട്ടോ എടുത്തു കേട്ടാ. അവൻ ചോദിക്കുകയാണ് അവൻ്റെ ഫോട്ടോ എടുക്കുക ഫോട്ടോ എടുക്കുക പറയുകയാണേ. അപ്പോൾ അവൻ്റെ ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ ഇതൊക്കെ ഞങ്ങൾ ഇതാ പടിക്കൽ ഇങ്ങനെ ചെടികളിങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതിനിതാ പേരെഴുതി വെച്ചിട്ടുണ്ട് കണ്ടില്ലേ. ആ ജിഷ്ണു ജിഷ്ണു കണ്ടാ, ജിഷ്ണുദാസ്. അതാണ് ഞങ്ങളെ വീടിൻ്റെ പേര്. ഇവിടെ അച്ഛൻ്റെ ഇപ്പുറത്തെ തൂണ്ട മുകളിൽ അച്ഛൻ്റെ പേരെഴുതിയിട്ടുണ്ട്, നാരായണൻ നിവാസ്. കണ്ടില്ലേ, അങ്ങനെയാണ്. അപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ പോവാട്ടോ ഞങ്ങളെ വീട്ടിലേക്കുള്ള വഴി. ഇതാ കണ്ടില്ലേ, കുറേ ചെടികളൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ കാനൽ കാരണം കൊണ്ട് പൂവൊന്നും അധികം ഇടില്ല, ചെറുതായിട്ടൊക്കെ പൂവിടുകയുള്ളൂ. പിന്നെ കഴുങ്കാണ് പിടിപ്പിച്ചത് കണ്ടില്ലേ. ഇതൊക്കെ കഴുങ്കാണ്, കഴുങ്കാണ് ഈ നിൽക്കണത്. ഫുള്ള് കിഴങ്ങാണ് കണ്ടില്ലേ. ഇത് കിഴങ്ങാണ് നിറച്ച്. അതിന് മുകളിൽ ചെറുതായിട്ട് കുരുമുളകൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ഇങ്ങോട്ട് ഇതായിട്ട് കിട്ടിയിട്ടില്ല. അങ്ങനെയാണ് ഞങ്ങളുടെ വീട് കേട്ടോ. കണ്ടില്ലേ, ഇതാണ് ഞങ്ങളുടെ വീട്. പിന്നെ വീടിൻ്റെ മുകളിലേക്കായിട്ട് കണിക്കൊന്ന കണിക്കൊന്ന കണ്ടില്ലേ, ഭയങ്കര തണുപ്പാട്ടോ. ഈ കണിക്കൊന്ന പെരയുടെ മുകളിലേക്ക് തന്നെയാണ് ഞങ്ങളുടെ വന്ന് നിൽക്കുന്നത്. കണിക്കൊന്നയാണ് കേട്ടോ. കണ്ട ഈ കണിക്കൊന്ന, ആ കണിക്കൊന്ന അത് നേരെ പെരയുടെ മുകളിലേക്ക് ആയ കാരണം ഭയങ്കര തണുപ്പാട്ടോ. ഇതാ എൻ്റെ എൻ്റെ ഓട്ടോറിക്ഷ അതാ നിൽക്കണു. പിന്നെ ഇതാ ഞങ്ങൾക്ക് ഒരു കരിങ്കുട്ടി പറക്കുട്ടി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഇതാ അവിടെ കണ്ടില്ലേ, അതവിടെ ഇതൊക്കെ കിഴങ്ങും പറമ്പാണ്, കിഴങ്ങ് കിഴങ്ങുകളാണ് പിടിപ്പിച്ചത്. ഇതാ കുറച്ച് ചെടികൾ ഇവിടേക്ക് ഈ തിണ്ടിൻ്റെ അവിടേക്കായിട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. കണ്ടാ, മണി പ്ലാന്റ് പിടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെ വീട് അങ്ങനെയാണ് പോകുന്നു. ഓട്ടോറിക്ഷ അങ്ങനെ ഞങ്ങളെ ഊണുമേശ ഇത് കേട്ടോ. ഇതാ അമ്മ ഇരുന്ന് ടി വിയാണ് ഇതാ കാണുകയാണ് കേട്ടോ. ഏട്ടനും അമ്മയൊക്കെ ഇതാ ഇരുന്ന് ടി വി കാണുന്നു കണ്ടില്ലേ.
ഏട്ടനും അമ്മയൊക്കെ ഇതാ ഇരുന്ന് ടി വി കാണുകയാണ്. ഇതാ ഞങ്ങൾ ഞങ്ങളുടെ ഊണുമേശ മുറ്റത്താണ് എല്ലാ സല്ലാപങ്ങളും ഇവിടെയാണ് കേട്ടോ നടക്കുക. ഊണുമേശയാണ് ഞങ്ങൾ അകത്തിടാൻ സ്ഥലമില്ല, അത് കാരണം കൊണ്ട് ഞങ്ങളുടെ ഊണുമേശ ഇതാ ഇവിടെയാണ് കേട്ടോ ഇട്ടണ കണ്ടില്ലേ. ഇതാണ് ഞങ്ങളുടെ ഊണുമേശ കണ്ടോ, കസാരി ഇതൊക്കെ ആയിട്ട് ഞങ്ങളുടെ ഊണുമേശ ഇവിടെയാണ് കേട്ടോ. അതൊക്കെ വൃത്തികേടിലാണ് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ഊണുമേശ കണ്ടോ, നിറച്ച് കസേര, കുറേ കസേരകളുണ്ട് കേട്ടോ. അതൊക്കെ എടുത്തിടും. പിന്നെ അങ്ങനെ ഞങ്ങളുടെ വീട് പരിസരം ഇതൊക്കെയാണ് കേട്ടോ. അത് ഉണ്ടല്ലേ ഈ ഊണുമേശ. എന്താ ഇത് ചേച്ചിയുടെ വീടല്ലേ ചേച്ചിയുടെ വീടല്ലേ ചോദിക്കും. ചേച്ചിയുടെ വീടൊക്കെ തന്നെയാണ്. ഇതാ ഇവിടെയാണ് എല്ലാവരും ഉച്ചയ്ക്കൊക്കെ ഉണ്ണാൻ ചിലപ്പോൾ മിക്ക സമയത്തും ഇവിടെ തന്നെയാണ് ഉണ്ണാനായിട്ട് ഇരിക്കുക. ഞാനും കാലത്ത് ഞാൻ സേതകുട്ടിയും കുട്ടിയും എല്ലാവരും ഇവിടെ തന്നെ ഇരിക്കുക കേട്ടോ. കുറച്ച് ഊണ് കഴിക്കാനും ഭക്ഷണം കഴിക്കാനൊക്കെ ഇതാ ഇവിടെ ഇരിക്കുക. അപ്പോൾ ഉണ്ണിക്ക് പാപ്പ് കൊടുത്തിട്ട് അങ്ങോട്ട് കൊണ്ടുപോയിട്ടുള്ളൂ. അതാണ് കേട്ടോ അത്. പിന്നെ ഇതാ പിന്നെ ഞങ്ങൾ ഇതാ ഇവിടെയൊക്കെ കുറേ ചെടികളൊക്കെ ഞാത്തിയിട്ടുണ്ട്. പക്ഷെ ഒന്നും നേരെ പിടിച്ചിട്ടില്ല. വേനലായ ഞങ്ങളൊന്നും നോക്കാണ്ടാവില്ലല്ലോ, അത് കാരണം കൊണ്ട് ഒന്നും പിടിച്ചിട്ടില്ല. ഞങ്ങളെ വീട് അങ്ങനെ കിടക്കും. അപ്പോൾ നനയ്ക്കാനൊന്നും ആരും ഉണ്ടായില്ല. അപ്പോൾ അതൊക്കെ ഇവിടെ തെച്ചിയാണ്. തെച്ചിമ്മ പൂവ് നിറച്ച് ആദ്യം ഇട്ടായിരുന്നു, ഇപ്പം ഇട്ടിട്ടില്ല, ഇടണില്ല. പിന്നെ അത് ഫുള്ള് ഷീറ്റ് മേഞ്ഞിക്കാം കേട്ടോ. ഇവിടുന്ന് തൊട്ട് അവിടെ വരയ്ക്ക് ഷീറ്റ് മേഞ്ഞിട്ടുണ്ട്. അത് തോരടാനും അഴക്കകൾ കണ്ടില്ലേ. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യും, വൈകുന്ന മഴ പെയ്യുമ്പോൾ ഒക്കെ തോരട ഇവിടെയാണ് കേട്ടോ. ഇതിൻ്റെ മുകളിൽ കൂടെയാണ് തോരടലും എല്ലാം ചെയ്യുക ഞങ്ങൾ ഇവിടെയാണ് കണ്ടില്ലേ. അങ്ങനെ തോരട്. അപ്പോൾ പിന്നെ വെയിലാവുകാറുണ്ട് മുറ്റത്തേക്ക് ആക്കിയിടും. പിന്നെ ഇത് ആദ്യം ഒരു നായ ഉണ്ടായിരുന്നു ഇവിടെ, അമ്പിയച്ചിയുടെ നായയായിരുന്നു. അപ്പോൾ നായക്കൂട് അതാട്ടാ, അതിപ്പോൾ നാശാവിൽ തുടങ്ങി, നായക്കൂടൊക്കെ നാശാവിൽ തുടങ്ങി. നായനെ നായ ഒന്നുമില്ല ഇപ്പോൾ, അത് കാരണം നായക്കൂടൊക്കെ നാശമായി. അങ്ങനെയാണ് എൻ്റെ ഉമ്മറ ഭാഗം കണ്ടില്ലേ, കണ്ടില്ലേ. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിയാലും ആണ്. പിന്നെ അങ്ങോട്ട് റോഡാണ്, നേരെ കുറച്ചങ്ങോട്ട് നടന്ന റോഡാണ് കേട്ടോ. കണ്ടോ, ഇതൊക്കെ കഴുങ്ങും തോപ്പാണ് ഞങ്ങളുടെ കണ്ടില്ലേ. ശരിക്ക് കാട് പിടിച്ച പോലെ. കുറച്ച് കുരുമുളക് എല്ലാത്തുമ്മലും കുറച്ച് കുരുമുളകൊക്കെ നട്ടിട്ടുണ്ട് കണ്ടില്ലേ. ഒക്കെ കുരുമുളക് നട്ടിട്ടുണ്ട് കണ്ടില്ലേ. ഇതാ ചെടികൾ, ചെടികളൊന്നും നേരെ ആവണില്ല. എന്താ അറിയോ, കാനൽ കാരണം കൊണ്ടൊന്നും നന്നായി പിടിയണില്ല. അപ്പം ഞങ്ങൾ ഇതാണ് ഞങ്ങളുടെ വീടും പരിസരങ്ങളും കണ്ടില്ലേ? ഊണുമേശയൊക്കെ കണ്ടില്ലേ? ഇനി ഇത് ചേച്ചിയുടെ വീടാണോ എന്ന് ചോദിക്കേണ്ട. അതാണ് ചേച്ചിയുടെ വീട്, കണ്ടില്ലേ? ഇത് കുറേ കൊല്ലം പഴക്കമുള്ള വീടാ. സേതകുട്ടിയെ പോണു. കുറേ കൊല്ലം പഴക്കമുള്ള വീടാട്ടോ. എന്താ ഓരോന്ന് കഴിഞ്ഞ് കഴിഞ്ഞ് എനിക്കൊന്നിനും നേരം കിട്ടിയിട്ടില്ല. പിന്നെ ഉണ്ണിയുടെ വണ്ടി ആണ് ഞങ്ങളുടെ വീട് കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.